Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക അകത്തേക്ക് കയറി വന്നപ്പോൾ ആകെ ഒരു ആൾക്കൂട്ടം തന്നെയാണ്. വീട്ടിലുള്ള എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ആദ്യം ഒന്ന് സംശയിച്ചെങ്കിലും എല്ലാവരുടെ മുന്നിലും നാടകം കളിക്കുകയാണ് അവന്തിക. നല്ല പിള്ള ചമഞ്ഞിട്ട് അകത്തേക്ക് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പറയുന്നു, അവന്തിക അവിടെ നിന്ന് നിന്നേ. എന്താ നന്ദേട്ടാ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, നീ ക്യാഷ് എല്ലായിടത്തും കൊടുത്തോ എന്ന്. എന്നാൽ വീണ്ടും പറയുന്നു, എന്താ തന്നുവിട്ട ക്യാഷ് ഞാൻ എല്ലായിടത്തും കൊടുത്തോന്ന് നന്ദേട്ടന് സംശയമുണ്ടോ? ഇത് കേട്ട് നന്ദൻ പറയുന്നു, സംശയമുണ്ട്. പെട്ടെന്നാണ് അവന്തികയുടെ മുഖത്തിന്റെ ഭാവവ്യത്യാസം. അതാ വീണ്ടും ഞാൻ ചോദിച്ചത്. ദേ നന്ദേട്ടാ, എന്ത് ഞാൻ ക്ഷമിക്കും സഹിക്കും, പണത്തിന്റെ കാര്യത്തിൽ മാത്രം എന്നെ സംശയിക്കരുത്. അതെന്താ നന്ദേട്ടൻ ഇപ്പോ അങ്ങനെയൊരു സംശയം? നന്ദൻ പറയുന്നു, ഞാൻ തന്നുവിട്ട പെട്ടിയിൽ പണമില്ലാതിരുന്നത് കൊണ്ട്. അത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടി. ഞാൻ തന്നുവിട്ട പണമല്ലേ നീ ഇപ്പോ എല്ലായിടത്തും കൊടുത്തു എന്നിവിടെ വന്ന് പറഞ്ഞത്? ഒരു രൂപ പോലും ഇല്ലായിരുന്നു ആ പെട്ടിയിൽ. പിന്നെ എങ്ങനെയാ ഓർഫനേജിൽ കൊടുത്തതും പിന്നെ മദർ നിന്നെ കെട്ടിപ്പിടിച്ചതും? എന്ത് പറയണമെന്ന് ആലോചിക്കുകയാണ് അവന്തിക. നീ ഞെട്ടണ്ട, കാര്യം ഇത്രയേ ഉള്ളൂ. നീ പറഞ്ഞത് കള്ളമാണ്, പച്ചക്കള്ളം. ഇല്ലാത്ത പണം നീ എല്ലാവർക്കും കൊടുത്തല്ലേ? ഇനി നീ ഇവിടെ ആരെയും പറഞ്ഞ് പറ്റിക്കാൻ നോക്കണ്ട. സച്ചി പറയുന്നു, ഏട്ടത്തി എന്താ കരുതിയത്, ഞങ്ങൾ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാന്നോ? ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ എത്ര തവണ കള്ളം പറഞ്ഞ് ഏട്ടത്തി ഞങ്ങളെ ചതിച്ചിട്ടുണ്ട്, പണം തട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, സച്ചി നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ഏട്ടത്തി നിന്നെ പറ്റിച്ചെന്നോ? സത്യം അറിയാതെ നീ വെറുതെ. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, സത്യം മുഴുവനും അറിഞ്ഞതുകൊണ്ടാ ഏട്ടൻ ചോദിച്ചത്. പണം തട്ടിയതിലല്ല ഞങ്ങൾക്ക് സങ്കടം, ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ ഞങ്ങളുടെ മുന്നിൽ അഭിനയിച്ചതോർത്തിട്ടാ. എത്ര പണം വേണമായിരുന്നു ഏട്ടത്തിക്ക്? ഞങ്ങളോട് ചോദിച്ചിരുന്നെങ്കിൽ തരുമായിരുന്നില്ലേ? അതിനിങ്ങനെ ചതിക്കണമായിരുന്നോ? സ്നേഹ പറയുന്നു, ഏട്ടത്തി ഒന്നും പറയണ്ട. ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ പഴയതൊക്കെ മറന്ന് ഓരോന്ന് പറയണ്ട. ഞങ്ങളെ വളർത്തി വലുതാക്കിയതൊക്കെ ഏട്ടത്തി തന്നെയാ സമ്മതിച്ചു. ഞങ്ങളെക്കാൾ കൂടുതൽ ഏട്ടത്തി സ്നേഹിച്ചത് പണത്തിനെയായിരുന്നു എന്ന് ഇപ്പോഴാ ഞങ്ങൾക്ക് ബോധ്യമായത്. ഇനി ഒരു അമ്മയുടെ നാടകം ഏട്ടത്തി കളിക്കണ്ട. സ്നേഹ എന്ന് ദേഷ്യത്തോട് വിളിക്കുകയാണ് അവന്തിക. പഴയതുപോലെ എന്നോട് ദേഷ്യപ്പെടാനും അനുസരണ പഠിപ്പിക്കാനും വരണ്ട എന്ന് അവന്തിക എന്ന് സ്നേഹ പറയുന്നുണ്ട്. എല്ലാം കേട്ടു നിന്ന് നന്ദൻ പറയുന്നു, ഇപ്പോഴും നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ അവന്തികെ? അതെന്താണെന്ന് നീ കേട്ട് മനസ്സിലാക്കണ്ട, കണ്ട് മനസ്സിലാക്കിയാ മതി. അങ്ങനെ ആതിരയെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. കൂടെ ടീനയും വന്നു. ടീനയെ കണ്ടപ്പോ അവന്തിക ഒന്ന് ഞെട്ടി. വാ എന്ന് പറഞ്ഞ് ആതിര ടീനയുടെ കൈപിടിച്ച് അവരുടെ അടുത്തേക്ക് വന്നു. അർച്ചന അവന്തികയോട് പറയുന്നു, ഇതിനപ്പുറം ഇവിടെ ആരെങ്കിലും സംസാരിക്കേണ്ട കാര്യമുണ്ടോ ഏടത്തിയോട്? കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് നെല്ലിശ്ശേരി എന്ന കമ്പനിയെയും നെല്ലിശ്ശേരി എന്ന കുടുംബത്തെയും ചതിച്ച് കോടികൾ തിരിമറി നടത്തിയ സംഭവങ്ങളെല്ലാം അക്കമിട്ട് പറഞ്ഞു കഴിഞ്ഞു ടീന ഇവിടെ. അനാഥാലയത്തിൽ കൊടുക്കാനുള്ള പൈസ മുതൽ ചെന്നൈ ഓഫീസിലേക്ക് കൊടുക്കാനുള്ള പൈസ വരെ എടുത്ത് മറിച്ച് സ്വന്തം അക്കൗണ്ടിലാക്കി അക്കൗണ്ടിലാക്കിയ കഥ പറഞ്ഞ് മാപ്പ് സാക്ഷിയായിട്ട് നിൽക്കുകയാണ് ടീന ഇവിടെ. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരാൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇത് കേട്ട് ആതിര പറയുന്നു, ഞാൻ പറഞ്ഞതല്ലേ എന്റെ അനൂപേട്ടൻ പൈസ എടുക്കില്ലെന്ന്? അപ്പോ എന്നെയും എന്റെ കുടുംബത്തെയും അധിക്ഷേപിച്ചില്ലേ നിങ്ങള്? പൈസയെല്ലാം നിങ്ങൾ തന്നെ തട്ടിയെടുത്തിട്ട് അതെല്ലാം എന്റെ പാവം ഏട്ടന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. ഒരു ജീവനെ വയറ്റിലിട്ടിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ശിക്ഷയാണ് ഇത്. നന്ദൻ പറയുന്നു, ഇപ്പൊ മനസ്സിലായില്ലേ അവന്തിക ഈ വീട്ടിലുള്ളവർക്കെല്ലാം നിന്നോട് എന്തുമാത്രം അമർഷമുണ്ടായിരുന്നെന്ന്? നിന്റെ മുഖത്ത് നോക്കി നിന്നോട് ഇവരെല്ലാം ഇങ്ങനെ പറയണമെങ്കിൽ നീ എന്തുമാത്രം ഉപദ്രവമാണ് ഇവരോട് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്, ഒന്ന് ഓർത്തു നോക്ക്. നന്ദേട്ടാ, ഞാൻ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പറയുന്നു, ഒരു മാപ്പാണ് നീ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വേണ്ട. അങ്ങനെ മാപ്പ് തരേണ്ട കാര്യമല്ല നീ ചെയ്തു വെച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഞാൻ നിനക്ക് മാപ്പ് തരില്ല. ശേഷം സേതുവിന്റെ അരികിലേക്ക് അവന്തിക വരുന്നു. അച്ഛാ എന്ന് വിളിക്കുന്നു. എന്നാൽ സേതു ഒന്നും മിണ്ടുന്നില്ല. എനിക്കറിയാം അച്ഛനെ താങ്ങാൻ പറ്റാത്ത തെറ്റാ ഞാൻ ചെയ്തേന്ന്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് സേതു അവിടെ നിന്ന് എണീറ്റു. എന്നിട്ട് അവന്തികയുടെ കരണത്തൊന്ന് പൊട്ടിച്ചു. അത് കണ്ട് അർച്ചനയ്ക്ക് സന്തോഷമാകുന്നു. അർച്ചനയ്ക്ക് മാത്രമല്ല നന്ദനും സന്തോഷമായി. ബാക്കിയുള്ളവർ ഞെട്ടി നിൽക്കുന്നു. ഒരു മനുഷ്യനും ചെയ്യാത്ത പ്രവൃത്തികൾ ചെയ്ത് കൂട്ടിയിട്ട് നീ എന്നോട് മാപ്പിരക്കുന്നോ? നീ ഈ വീട്ടിലെ ആരാണെന്നറിയോ? ഇവരുടെയൊക്കെ ആരാണെന്നറിയോ? മൂത്ത ജ്യേഷ്ഠത്തി എന്ന് പറഞ്ഞാലേ ഇവരുടെയൊക്കെ അമ്മ. നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനും പരസ്യമായി മാപ്പ് പറയാനും? ഇതേ മുഖഭാവത്തോടെ പല തവണ നീ എന്റെ മുന്നിൽ നിന്നിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ മനഃപൂർവ്വമായി ക്ഷമിച്ചിട്ടുണ്ട്. ഇനി അത് നടക്കില്ല. നിന്നോട് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, വേലി തന്നെ വിളവ് തിന്നാൻ നോക്കിയാൽ ആ വേലി ഞാനങ്ങ് പൊളിച്ച് കളയുമെന്ന്. വിശ്വാസവഞ്ചന എന്നെ കൊല്ലുന്നതിന് തുല്യമാ. അത് മക്കളായാലും ശരി മരുമക്കളായാലും ശരി. നീ നേരത്തെ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ടോ, നീ അനാഥയായോണ്ട് അനാഥ കുട്ടികളുടെ വിഷമം നിനക്ക് വേഗത്തിൽ മനസ്സിലാവൂന്ന്. അങ്ങനെ ഒരു മനസ്സ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടികളുടെ ഭക്ഷണ പൈസ കൂടി നീ തട്ടിയെടുക്കുമായിരുന്നോ? ഞാൻ ഇപ്പൊ നിനക്ക് തന്ന ഈ അടി എന്നെയും എന്റെ മക്കളെയും ചതിച്ചത് കൊണ്ട് മാത്രമല്ല, അച്ഛനും അമ്മയും ഇല്ലാത്ത കുറെ പാവം കുട്ടികളെ എന്റെ പേര് പറഞ്ഞ് ചതിച്ചതിനും കൂടിയാ. എനിക്കിത് വേണം. മരുമകളായി കാണേണ്ട നിന്നെ മകളായി കണ്ട് ഞാൻ സ്നേഹിച്ചു, വിശ്വസിച്ചു. കുറെ പണം പോയതിലല്ല, അത് ഇനിയും വരും. പക്ഷേ പോയ വിശ്വാസം അത് ഇനി വരില്ല. അച്ഛാ, ഞാൻ തെറ്റുകാരി തന്നെയാ, അത് ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് മാപ്പ് തരില്ലെന്ന് അച്ഛൻ പറഞ്ഞും കഴിഞ്ഞു. എനിക്ക് ഒരു അപേക്ഷയുള്ളൂ, നന്ദേട്ടന്റെ കൂടെ എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല അച്ഛാ. എന്നോട് ആരെ ക്ഷമിച്ചില്ലെങ്കിലും എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കണം. നന്ദേട്ടന്റെ തലയും കഴിച്ചിൽ കഴുത്തിലിട്ട് എന്നെ ഇവിടെ നിറക്കി വിടരുത്. ഞാൻ തെറ്റ് ചെയ്തവള് തന്നെയാണ്, പക്ഷേ ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു നന്മയോർത്ത് എന്നെ ഇവിടെ തുടരാൻ അനുവദിക്കണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, മുൻപായിരുന്നെങ്കിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞാൻ നടപ്പിലാക്കിയേനെ. പക്ഷേ ഇപ്പോ അവന്തികയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഞാനല്ല, നന്ദനാണ്. അതുകൊണ്ട് നന്ദൻ തന്നെ തീരുമാനിക്കട്ടെ. നന്ദൻ പറയുന്നു, എന്റെ ഭാര്യ എന്ന രീതിയിലല്ല അച്ഛാ, എന്നെ മാത്രമല്ല ഇവള് ചതിച്ചേക്കുന്ന, ഈ കുടുംബത്തെ മുഴുവനുമാണ്.
അപ്പോ ഗൃഹനാഥനായ അച്ഛൻ തന്നെ തീരുമാനമെടുക്കുന്നത് അതിന്റെ ഒരു ശരിയെന്ന് നന്ദൻ പറയുന്നുണ്ട്. ഈ വീട്ടിലെ ഓരോരുത്തരുടെയും പണമാണ് ഇവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ അച്ഛന് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇവളുടെ ഭർത്താവ് എന്നതിലുപരി ഞാൻ ഒരു മകനായി നിന്നുകൊണ്ട് ഞാൻ ആ തീരുമാനം അംഗീകരിക്കും. അച്ഛൻ തന്നെ പറഞ്ഞാട്ടെ. ഇരിക്കട്ടെ സേതു പറയുന്നു, ശരി തീരുമാനം ഞാൻ പറയാം. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. ഇപ്പോ ഈ നിമിഷം അവന്തിക ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് സേതു തന്നെ അവന്തികയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. അത് കേട്ട് അവന്തിക ഒന്നുകൂടി ഞെട്ടി. അർച്ചനയ്ക്കും നന്ദനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇനിയുള്ള കാലം നമ്മുടെ ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിലോ മറ്റോ നിനക്ക് താമസിക്കാമെന്നും സേതു ഒരു ഔദാര്യം ചെയ്യുകയാണ്. ഈ ഒരു ഔദാര്യം നിന്നോട് ഞാൻ ക്ഷമിച്ചത് കൊണ്ടല്ല, എൻ്റെ മകന്റെ ഭാര്യ എന്നുള്ള ബന്ധം താലി അറുക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ്. നാളെ തന്നെ നീ കൈക്കലാക്കിയ എല്ലാ പണവും അതിന് അർഹതപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കണം. ഇനി ഒരു കാര്യത്തിനും നീ വീടിന്റെ പടി ചവിട്ടരുത് എന്നും സേതു പറയുന്നു. എന്ത് ചെയ്യണം അറി എന്നറിയാതെ അനഘയും നിൽക്കുകയാണ്. നീ നേരത്തെ പറഞ്ഞത് മുഖവിലയ്ക്ക് എടുത്താൽ നിനക്ക് ഇവിടെ അല്ലാതെ എവിടെ വേണമെങ്കിലും എൻ്റെ മകനോടൊപ്പം കഴിയാം. അവൻ നിന്നോടൊപ്പം ഇപ്പോൾ ഇറങ്ങിയാലും ഞാൻ അവനെ തടയില്ല. എൻ്റെ അച്ഛനെയും സഹോദരങ്ങളെയും ചതിച്ച ഇവളെ നാളെ എന്നെയും ചതിക്കുമെന്ന് എനിക്ക് ഉറപ്പാണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവളോടൊപ്പം പോകുന്നില്ല എന്ന് നന്ദനും പറയുന്നു. നീ ചെയ്ത തെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ശിക്ഷയാണിതെന്ന് എനിക്കറിയാം. അത് മനഃപൂർവ്വമാണ്. എൻ്റെ മകന്റെ താലി ഓർത്തിട്ടല്ല അത്. ജീവന്റെ ജീവനായ ഞാൻ കൊണ്ടു നടന്ന എൻ്റെ ചങ്ങാതിയെ ഓർത്തിട്ട്, വിനയചന്ദ്രൻ എന്ന നിന്റെ അച്ഛനെ ഓർത്തിട്ട് അവന്തികയ്ക്ക് ഇറങ്ങാം എന്ന് സേതു പറയുന്നു. അച്ഛാ ഞാൻ എന്നൊക്കെ ഇങ്ങനെ അവന്തിക സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവന് സേതു പറയുന്നു, ഇനി ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. പെട്ടെന്നൊരു നാടകം അവന്തികയുടെ മനസ്സിൽ വരുന്നതുമില്ല. ശേഷം എല്ലാവരുടെയും മുഖത്ത് നോക്കുകയാണ് അവന്തിക. എന്നിട്ട് പറയുന്നു, ശരി, ഇനി ആരുടെയും കാല് പിടിക്കാൻ ഞാനില്ല. എനിക്ക് സ്ഥാനമില്ലാത്ത ഈ വീട്ടിൽ തുടർന്നിട്ട് നീ എന്ത് ചെയ്യാനാ? സ്വന്തം ഭാര്യയ്ക്ക് സ്ഥാനമില്ലാത്ത വീട്ടിൽ തുടരണോ വേണ്ടയോ എന്നുള്ള അവകാശം ഞാൻ എൻ്റെ ഭർത്താവിന് വിടുന്നു. ഇത്രയും പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നു, ഈശ്വരൻ എന്നത് ഒരാളുടെ മാത്രം സ്വന്തമല്ല ഏട്ടത്തെ, എപ്പോഴും കൂടെ നിന്ന് രക്ഷിച്ചെടുക്കും എന്ന് വിചാരിക്കണ്ട. അങ്ങനെ അവന്തിക ഇങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. പതിയെ പതിയെ ഇങ്ങനെ പോകുന്നു. വാതിലിന്റെ ആ ഭാഗത്ത് വരെ എത്തി. ഒന്നുകൂടി എല്ലാവരെയും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് അവന്തിക. കൂടെ അനഘയില്ല. എന്നാൽ പെട്ടെന്നാണ് അവന്തിക അവിടെ ബോധം കെട്ട് വീഴുന്നത്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടതുപോലെ നിൽക്കുന്നു. സത്യമാണോ കള്ളമാണോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആരും അവന്തികയുടെ അരികിലേക്ക് പോകുന്നില്ല. അവന്തിക അങ്ങനെ തന്നെ കിടക്കുന്നു. അവിടെ കിടക്കട്ടെ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് നന്ദനും അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് അവന്തിക ബെഡിൽ കിടക്കുന്നു. ഡോക്ടർ പരിശോധിക്കുകയാണ് അവന്തികയെ. എന്താ ഡോക്ടർ, എന്ത് പറ്റിയതാണ് അവൾക്ക് എന്ന് ഡോക്ടറിനോട് സേതു ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, അവന്തിക ഗർഭിണിയാണ്. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഒന്നുകൂടി ഒന്ന് ഞെട്ടി. ഭാഗ്യത്തിനാ നിലത്ത് വീണപ്പോ ഒന്നും പറ്റാത്തത്. ഒരു നാലഞ്ച് മാസം വരെ ശ്രദ്ധിക്കണം, അധികം ദേഹമനങ്ങാതെ നോക്കണം എന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് നന്ദൻ. ടാക്സിയിലുള്ള യാത്ര ഒഴിവാക്കിയപ്പോഴും ഇവിടെ ഇരിക്കുന്നതാണ് നല്ലതെന്നും ഡോക്ടർ പറയുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്നും ഡോക്ടർ പറയുന്നു. ശരിയെന്ന് സേതുവും പറയുന്നുണ്ട്. അച്ഛാ, ഈ അവസ്ഥയിൽ ഏട്ടത്തി എങ്ങനെയാണെന്ന് സച്ചി അച്ഛനോട് ചോദിക്കുന്നു. നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഒഴിഞ്ഞു തന്നേക്കാം.
എന്ന് അനഘ പറയുന്നു. ഏതായാലും ഇനി അവരെ പുറത്താക്കില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് അനഘ ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അനഘയോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? അച്ഛനും ഏട്ടന്മാരും തീരുമാനം എടുത്തോളും. എന്നാൽ അനഘ പറയുന്നു, അങ്ങനെ എല്ലാവരുടെയും ഇഷ്ടത്തിൽ ഞങ്ങളും ഞാനും എന്റെ ചേച്ചിയും ഇവിടെ നിൽക്കുന്നില്ലെങ്കിലോ? അനഘയെ നീ ആവശ്യമില്ലാതെ വാശി കാണിക്കരുത്. ഏട്ടത്തി ചെയ്ത കുറ്റം നീ എന്തിനാ മൂടി വെക്കുന്നത്? ഇത് കേട്ട് അനഘ പറയുന്നു, അതിനുള്ള ശിക്ഷ കൽപ്പിച്ചു കഴിഞ്ഞല്ലോ, ഇനി അത് നടപ്പിലാക്കുകയല്ലേ വേണ്ടോ? ഞാനും ഇറങ്ങുകയാണ് ചേച്ചിയോടൊപ്പം. അങ്ങനെ അവന്തിക ബാഗുമായി വന്നു. അനഘ പറയുന്നു, ചേച്ചിയെ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. നമ്മൾ ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. അനഘ പറഞ്ഞില്ലെങ്കിലും ഞാൻ പോവാൻ തീരുമാനിച്ചത് തന്നെയാണ്. എന്നാലും ഞാൻ ഈ വീട് വിട്ട് പോവേണ്ടവളാ. അത് പക്ഷേ കുറച്ച് പണത്തിന്റെ പേരിൽ ഒരു കള്ളിയായിട്ട് മുദ്രകുത്തി ഇറങ്ങി ഇറക്കി വിടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇത് കേട്ടപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.